ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? കുറേ നാളായി വീഡിയോ ചെയ്തിട്ട്. അതുകൊണ്ട് ഇന്ന് ഒരു ചെറിയ വീഡിയോ ഇട്ടേക്കാൻ നോക്കി. സാധാരണ ഷോർട്സൊക്കെയാണ് ഞാൻ ഇടുന്നത്. ഇപ്പോൾ സാധാരണയായിട്ട് സമയമില്ല, ബിസി. ഇത് പറയാം, നമ്മുടെ മൈൻഡ് എപ്പോഴും, ഞാൻ എപ്പോഴും മൈൻഡ്ഫുൾനെസ്സിനെ കുറിച്ച് ചിന്തിക്കുന്ന ഒരാളാണ്. മൈൻഡ്ഫുൾനെസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും മൈൻഡ് ഹാപ്പി ആയിരിക്കണം എന്നുള്ളതാണ്. അതിനുവേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം എന്താണെന്നറിയാമോ? ഒന്ന് രണ്ട് കാര്യമുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക. ഗ്രാറ്റിറ്റ്യൂഡ് എല്ലാവരും പറയുന്നു, ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യണം, ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യണം, ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യണം. എന്താണ് ഗ്രാറ്റിറ്റ്യൂഡ്? എന്താണ് ഗ്രാറ്റിറ്റ്യൂഡ്? ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് ഉള്ളതിനെക്കുറിച്ച് ഓർത്ത് സന്തോഷിക്കുക, ദൈവത്തിനോട് നന്ദി പറയുക. നമുക്കിതെല്ലാം തന്നതുകൊണ്ട് ദൈവത്തിന് നന്ദി പറയുന്നതാണ്. അതിലെ നമ്മൾ ദൈവം എന്ന് പറയുന്നതിൻ്റെ അംശം നമ്മളിലുണ്ട്. നമ്മളോട് തന്നെ പറയുക, നിനക്ക് എന്താ അതില്ലേ, നിനക്കിതില്ലേ, ഉള്ളതെല്ലാം പറയണം നമ്മളോട് തന്നെ. എന്തെങ്കിലും ഒരു ഇഷ്യൂ നമ്മുടെ ജീവിതത്തിൽ വരികയാണെങ്കിൽ, ഇഷ്യൂ വരാത്ത, പ്രശ്നങ്ങളില്ലാത്ത ജീവിതമില്ല, ദുഃഖങ്ങളില്ലാത്ത ജീവിതമില്ല. ആ ദുഃഖങ്ങളെയൊക്കെ കൺട്രോൾ ചെയ്യണമെങ്കിൽ എപ്പോഴും നമുക്ക് എന്താണ് വേണ്ടത്? ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക. ഓ, എന്താണിത്? എന്തെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും നമുക്കുള്ള സമ്പത്തോ നമ്മുടെ സൗന്ദര്യമോ നമ്മുടെ ആരോഗ്യമോ നമ്മുടെ ജീവിതമോ നമ്മുടെ വീടോ നമുക്ക് കാറോ എന്താണ് നമുക്കുള്ളതെന്ന് വെച്ചാൽ ഒരു കുടിലാവാം. ആ കുടിലും ഇല്ലാത്ത എത്രയോ എത്രയോ പേരുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത്, അതിനെക്കുറിച്ച് പ്രാക്ടീസ് അല്ല, അതിനെക്കുറിച്ച് ചിന്തിക്കുക, എണ്ണമെടുക്കുക, എണ്ണി എണ്ണി പറയണം എന്തൊക്കെ നമുക്കുണ്ട് എന്നുള്ളത് ദൈവത്തോട്. ആ ദൈവത്തോട് നമ്മൾ ദൈവത്തോട് നന്ദി പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പോസിറ്റീവ് എന്ന് പറയുന്നത് വേറെയാണ്. സത്യം, നമുക്കുള്ള കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. നമുക്ക് അതില്ലേ, നമുക്ക് കാറില്ലേ, നമുക്ക് വീടില്ലേ ഭഗവാനെ ദേവി, നമുക്ക് അതില്ലേ, എൻ്റെ കുഞ്ഞിന് അതില്ലേ, എനിക്കിതില്ലേ, മറ്റവർക്ക് അതുണ്ട്, എനിക്ക് ഇങ്ങനെ പരിതപിക്കാതെ നമുക്ക് ഉള്ളതിനെക്കുറിച്ച് ഓർത്ത് സന്തോഷിച്ച് ജീവിതം മുന്നോട്ട് പോയാൽ അതാണ് ഏറ്റവും നല്ല സുഖജീവിതം എന്ന് പറയുന്നത്. സത്യം, ഞാൻ വെറുതെ പറയുകയല്ല. ഇതിപ്പോ എല്ലാവരും ഒത്തിരി സൈക്കോളജിസ്റ്റൊക്കെ ഇത് പറയുന്നതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട് എല്ലായിടത്തും. പക്ഷേ സാധാരണ മനുഷ്യൻ, സാധാരണ ഒരാൾ ഇതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. എല്ലാവർക്കും പറ്റുന്ന കാര്യമാണ് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത്, അല്ലേ? നമുക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു ദിവസം കിട്ടേണ്ട സന്തോഷമുണ്ട് ഉണ്ടാവും, അല്ലേ? ഇതുപോലെ നമുക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ടല്ലോ. 3 നേരം അല്ലെങ്കിൽ 4 നേരം അല്ലെങ്കിൽ 5 നേരം ആഹാരം കഴിക്കാൻ പറ്റുന്നുണ്ടല്ലോ. അതിനുള്ള അവസ്ഥ, അതിനുള്ള അവസരം നമുക്ക് ദൈവം തരുന്നുണ്ടല്ലോ. കാരണം അടുത്ത നിമിഷം എന്താണെന്ന് നമുക്കറിയില്ല, അല്ലേ? അടുത്ത നിമിഷം എന്താണ് എന്നുള്ള ആ കാര്യം ആർക്കും അറിയില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്?
ഉള്ള ദിവസം പ്രസൻസ്, ഈ പ്രസൻറ്റ് സിറ്റുവേഷനിൽ എങ്ങനെയാണ് നമ്മൾ ഹാപ്പി ആകുക എന്ന് ചിന്തിക്കുക. പഴയതൊക്കെ വിട്ടേക്കുക, ഇനി വരാൻ പോകുന്നതും വിടുക, അതിനെക്കുറിച്ച് ആകുലത വേണ്ട. പോസിറ്റീവ് പ്രാക്ടീസ് ചെയ്താൽ തന്നെ വരുന്നതൊക്കെ പോസിറ്റീവായിട്ട് മാറുമെന്നതാണ് പ്രകൃതി പറയുന്നതാണ്. നമ്മളെപ്പോഴും ഹാപ്പിനെസ് അനുഭവിക്കുന്ന തൃപ്തമായ മനസ്സുണ്ടെങ്കിൽ നമുക്ക് അധിക ദുഃഖങ്ങളൊന്നും വരില്ല എന്നാണ് പറയുന്നത്. ദുഃഖം വരില്ല എന്ന് വെച്ചാൽ ദുരനുഭവങ്ങൾ ഉണ്ടാകുക എന്നുള്ളതല്ല, ഉണ്ടാകാതിരിക്കുക എന്നുള്ളതല്ല. അതിനെ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും മനസ്സിൽ അത് പ്രോസസ്സ് ചെയ്ത് സമാധാനം ഉണ്ടാക്കുന്ന രീതിയിൽ പ്രോസസ്സ് ചെയ്യാം ഏത് ദുഃഖത്തെയും. ഇതിനും അപ്പുറം നമുക്ക് വരാനിരുന്നാൽ ഇത്രയേ വന്നുള്ളല്ലോ ദൈവമേ, അതിനും നന്ദി പറയുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം നമുക്കുള്ളതൊക്കെ ആലോചിച്ച് ആലോചിച്ച് സന്തോഷിക്കുക, ഇല്ലാത്തതിനെക്കുറിച്ച് പറഞ്ഞ് ദാരിദ്ര്യം പറയാതിരിക്കുക, പരാതി പറയാതിരിക്കുക. ആരോടും പരാതി പറഞ്ഞിട്ടൊരു കാര്യമില്ല, ആരോടും ദാരിദ്ര്യം പറഞ്ഞിട്ടൊരു കാര്യമില്ല. പറയുന്നത് നമ്മൾ ദൈവത്തോട് ഉള്ളതിൽ നന്ദി പറയുക കേട്ടോ. അപ്പോൾ ആ ലൂക്ക ഒന്ന് സൗണ്ട് ഉണ്ടാക്കുന്നു. ഓക്കെ, അപ്പം ഇങ്ങനെ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ഉള്ളത് കേട്ടോ. എല്ലാവരും ചിന്തിച്ച് നോക്കിയാൽ മതി. ഇന്ന് തന്നെ വേണമെങ്കിൽ പേനയും പെൻസിലും എടുത്ത് നമുക്കുള്ളതൊക്കെ ഒന്ന് എഴുതി വെച്ചോളൂ. എന്നിട്ട് അതൊന്ന് ദിവസവും ഒന്ന് വായിക്കുക. നമുക്ക് സങ്കടം എന്തെങ്കിലും ഒരു അനുഭവം വരുമ്പോൾ അപ്പം തന്നെ ഇതൊന്ന് ഓർക്കുക. ഒന്നെങ്കിൽ ഓർക്കുക, ഇനി ഓർക്കാൻ പറ്റാത്തവർക്ക് ഉള്ളതൊക്കെ ഒരു ലിസ്റ്റ് എഴുതി വെച്ചോ. എന്നൊക്കെ നോക്കുമ്പോൾ ആ ഏതായാലും ഇതൊക്കെ നമുക്കുണ്ടല്ലോ, തമ്പുരാൻ ഇതൊക്കെ നമുക്ക് തന്നിട്ടുണ്ടല്ലോ എന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റും. ഓക്കെ ഓക്കെ, ബൈ. അപ്പോൾ കുറേ നാളായി വീഡിയോ ചെയ്തിട്ട്, ഈ വീഡിയോ ആദ്യം കാണുന്നവർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതൊന്നും ഞാൻ സാധാരണ പറയാറില്ല, ഈ പറയാൻ വരത്തില്ല ഇതൊന്നും. <laughs> Okay, bye.